ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് thrissur ജില്ലയിലാണ്. thrissur ജില്ലയിൽ പഴയന്നൂർ ഭാഗം, തിരുവില്വാമല പഴയന്നൂർ ഭാഗത്താണ്. പഴയന്നൂർ ടൗണിലേക്ക് ഒരു വെറും അടുത്താണ്. ഒരുപാട് കിലോമീ കിലോമീറ്റർ ഒന്നുമില്ല, വളരെ അടുത്താണ് പഴയന്നൂർ ടൗണിലേക്ക്. അപ്പോൾ പഴയത് ഇതൊരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയൊരു ആർ സി വീടും സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ളതാണ്. ബസ് റൂട്ടിന് വെറും നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ വരില്ല, നൂറ്റമ്പത് മീറ്റർ ഒന്നും വരില്ല, നൂറ് നൂറ്റമ്പത് മീറ്റർ അത്രേ വരുള്ളൂ. വലിയ ദൂരമൊന്നുമില്ല, നടക്കേണ്ട ദൂരമോ ബസ് റോഡിൽ. അപ്പോൾ അടുത്ത് ബസ് ബസ്സിൻ്റെ റോ ബസ് റോഡുണ്ട്. അതേപോലെ തന്നെ പള്ളി, അമ്പലം കാര്യങ്ങളൊക്കെ അടുത്തുണ്ട്. സ്കൂളും കാര്യങ്ങളൊക്കെ ആയാലും എല്ലാം അടുത്തുണ്ട്. വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ എല്ലാം കൊണ്ടൊരു സൗകര്യമുള്ളൊരു നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. ചെറിയ ഒരു ഫാമിലിക്ക് പറ്റിയിട്ടുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്ത് വരുന്ന മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. വെള്ളത്തിന് പൈപ്പ് ലൈനാണ് പോയത്, പക്ഷെ വെള്ളമൊക്കെ ഇപ്പോൾ വെള്ളമുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാത്റൂമൊക്കെ പുറത്താണ്. അപ്പം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. നല്ല വൃത്തി ഉള്ള ഒരു വീട് തന്നെയാണ്. എല്ലാവരും അതായത് സാധാരണ ആളുകൾക്ക് പറ്റിയിട്ടുള്ള ഒരു വീടാണ്. thrissur ജില്ലയിൽ പഴയന്നൂർ ഭാഗത്താണ്. പഴയന്നൂർ ഭാഗത്ത് തന്നെയാണ്. ഇതിന് റേറ്റ് പറഞ്ഞിരിക്കുന്നത് ആദ്യം തന്നെ റേറ്റ് പറയാം, മൊത്ത വില പന്ത്രണ്ട് ലക്ഷം. അതായത് അഞ്ച് സെൻറ്റ് സ്ഥലവും പിന്നെ മൂന്ന് ബെഡ്റൂമിൻ്റെ ആറ് സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷമാണ് പറഞ്ഞ വില. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ചാൽ.